ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് നിന്റെ സൃഷ്ടാവിനെ യൗവനകാലത്ത് നീ സ്മരിക്കുക. സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ സന്തോഷത്തിൽ പോകാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളല്ലേ, അവരെല്ലാവരും ഒരുപാട് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ആ സന്തോഷം മാറിപ്പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സങ്കടത്തോടെ ദുഃഖത്തോടെ ജീവിക്കാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല അല്ലേ? എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് അനേകം പേര് പറയുന്ന ഒരു കാര്യമുണ്ട്, ബ്രദർ, ഒരുപാട് നാളായി ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചിട്ട്, ഉള്ളു മുഴുവൻ ഒരുപാട് ദുഃഖമാ, ആരോട് പറയും, എവിടെ ഈ ഭാരം ഇറക്കി വെക്കും. ഒത്തിരി ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. പലരും ഇന്ന് ഡിപ്രഷനും മരുന്ന് കഴിക്കുന്നവരാണ്, പലരും നിരാശയിലാണ്, വളരെയധികം പ്രശ്നത്തിലാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണെന്നറിയോ? അവർ ഒരുപാട് സന്തോഷിച്ച നാളുകളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർത്താവില്ലാതെ സന്തോഷത്തോടെ ഈ ലോകത്തിൻ്റെ ആർഭാടങ്ങളിലും ആഘോഷങ്ങളിലും മുഴുകി നടന്ന ഒരു കാലം അവർക്കുണ്ടായിരുന്നു. അന്ന് കർത്താവിനെ വിളിച്ചില്ല, അല്ലെങ്കിൽ കർത്താവിനെ ഓർത്തില്ല, അല്ലെങ്കിൽ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നില്ല. പലരും കർത്താവിൻ്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞിട്ടും എന്തിനാണ് പ്രാർത്ഥിച്ചിട്ടെന്ന് പറഞ്ഞ് കർത്താവിനെയും വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞു പോയ അനേകം പേരുണ്ട്. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, സൃഷ്ടാവിനെ നീ എന്നും സ്മരിക്കണം. അങ്ങനെ സ്മരിച്ച മരണം വരെ സന്തോഷത്തോടെ, അതായത് വേദനയിൽ പോലും സന്തോഷിക്കാനുള്ള കൃപ കർത്താവ് തരും. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ നീ സ്മരിക്കുക. സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ നമുക്ക് ശക്തി പകരട്ടെ. നമുക്കെല്ലാവർക്കും ഈ വചനം അനുഗ്രഹമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.